പിറ്റേ ദിവസം രാവിലെ ഉണർന്ന സാരംഗി അടുക്കളയിൽ കയറി നേരത്തെ തന്നെ അവൻ ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കിയിരുന്നു. അവൻ എഴുന്നേറ്റ് വന്നപ്പോൾ സാരംഗി കുളിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവളുടെ മുഖത്തേക്ക് അമ്പരപ്പോടെ അവൻ നോക്കി. നീ എല്ലാം ചെയ്തോ? പിന്നില്ലേ, ഇന്നലെ അച്ചുവേട്ടൻ എന്താ പറഞ്ഞത്? എനിക്കിതൊന്നും വെച്ചുണ്ടാക്കാൻ അറിയുമോ എന്ന് അച്ചുവേട്ടൻ ചോദിച്ചപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാണ് അച്ചുവേട്ടനെ ഒന്ന് ഞെട്ടിക്കണമെന്ന്. ആഹാ, ശരിക്കും ഞെട്ടി. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനത് പറഞ്ഞതും അവൾ വേഗം അവന് നേരെ കട്ടൻ ചായ നീട്ടിയിരുന്നു. അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി അവൻ ചോദിച്ചു, മോൾക്ക് കോളേജിൽ പോകണ്ടേ? ഞാനൊരു കാര്യം പറയട്ടെ അച്ചുവേട്ടാ? അവൾ അവന്റെ തോളിൽ വിരലോടിച്ചുകൊണ്ട് ചോദിച്ചു. എന്താടി രാവിലെ ഒരു കൊഞ്ചലൊക്കെ? എന്തോ കാര്യമായ പ്രശ്നമാണല്ലോ. കട്ടൻ ചായ ഊതി കുടിച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഞാൻ ഇനി കോളേജിൽ പോകണോ? കുറച്ചു നാൾ കൂടിയുള്ളൂ ഇനി കോഴ്സ് കഴിയാൻ. ഞാൻ വീട്ടിലിരുന്ന് പഠിച്ച് എക്സാം എഴുതാൻ പോയാൽ പോരെ? ഞങ്ങളുടെ സീനിയേഴ്സ് ആയിരുന്ന ചേച്ചിമാരിൽ പലരും കല്യാണം കഴിഞ്ഞ് അങ്ങനെയൊക്കെ വരാറുണ്ട്. അവള് ചോദിച്ചു, അപ്പോൾ അറ്റൻഡൻസ്? അതിന് അത് സാരമില്ല. സാരമുണ്ട്. നീ ഇവിടെ ഇരുന്നിട്ട് എന്ത് കാണിക്കാനാ? ഞാനിപ്പോൾ രാവിലെ ഇവിടുന്ന് അങ്ങ് പോകും. പിന്നെ നീ ഇവിടെ ഒറ്റയ്ക്കല്ലേ? ആ സമയത്ത് കോളേജിൽ പോയിരിക്കുകയാണെങ്കിൽ നിനക്ക് രണ്ടക്ഷരം പഠിച്ചുകൂടെ? അവൻ പറഞ്ഞു. രാഹുലിന്റെ കാര്യമൊക്കെ അനന്യ ആരോടെങ്കിലും പറഞ്ഞാൽ അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കെന്തോ മടി പോലെ. അവൾ മടിച്ചു പറഞ്ഞു. രാഹുലിന്റെ എന്ത് കാര്യം? അങ്ങനെ എന്തെങ്കിലും അവൾ പറഞ്ഞാൽ പിന്നെ എന്താ നടക്കുക എന്ന് അവൾക്കറിയാം. അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. പിന്നെ അവൻ എന്താണെങ്കിലും ഒന്നും പുറത്തു പറയാൻ പോകുന്നില്ല. വല്ലവരും എന്തെങ്കിലും കാണിച്ചു എന്നതിന്റെ പേരിൽ നീ നിന്റെ പഠിത്തം കളയാനൊന്നും നിൽക്കണ്ട. തൽക്കാലം ഞാൻ പറയുന്നത് കേട്ടാൽ മതി, കേട്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും അവള് വേഗം തന്നെ തലയാട്ടി. എങ്കിൽ ഞാൻ പോയി കുളിച്ചിട്ട് വരാം, നീയും റെഡിയാകുക. ഞാൻ പോകുന്ന വഴിക്ക് നിന്നെ കോളേജിൽ വിടാം. ഇനിയും താൻ എന്തെങ്കിലും പറഞ്ഞാൽ അവൻ വഴക്ക് പറയുമെന്ന് പേടിച്ച് അവള് മറുത്തൊന്നും പറയാൻ പോയില്ല. വേഗം തന്നെ കുളിച്ച് റെഡിയായി. ഉച്ചക്കത്തേക്കുള്ള ചോറ് ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചാൽ മതിയെന്നാണ് അവൻ പറഞ്ഞത്. അതിനെക്കുറിച്ച് പൈസയും കയ്യിൽ തന്നു. അവളെ കോളേജിന് മുൻപിൽ കൊണ്ടുപോയി വിട്ടത് അവൻ തന്നെയാണ്. അവളെ വിട്ട് തിരികെ പോകുന്ന നേരത്താണ് ബസ്സിൽ നിന്നും ഇറങ്ങി വരുന്ന അനന്യയെ അവൻ കണ്ടത്. അവൾക്ക് മുന്നിലേക്ക് അവൻ വണ്ടി ചവിട്ടി നിർത്തിയതും അവനെ ഒന്ന് രൂക്ഷമായി നോക്കുക മാത്രമാണ് അവൾ ചെയ്തത്. എന്താടി മുഖമൊക്കെ വീർത്തിരിക്കുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഒന്നുമില്ല. പുതിയ വീട്ടിലെ താമസമൊക്കെ ഏട്ടൻ എങ്ങനെയുണ്ട്? സമാധാനമുണ്ട്. അവനത് പറഞ്ഞതും അവൾക്കത് ഒട്ടും ഇഷ്ടപ്പെടാത്തതുപോലെ അവനെ ഒന്ന് നോക്കി. സ്വന്തം അമ്മയെയും പെങ്ങളെയും ഒക്കെ ഉപേക്ഷിച്ച് പോയതല്ലേ, സമാധാനം കിട്ടും.
അവൾ പരിഹാസത്തോടെ പറഞ്ഞു. ഉപേക്ഷിച്ചതല്ല, ഉപേക്ഷിക്കപ്പെട്ടതല്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി തിരിച്ചു ചോദ്യം ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല. നമ്മുടെ വീട്ടിലെ പ്രശ്നം അവിടെ കഴിഞ്ഞു. അതിന്റെ ദേഷ്യം നീ കോളേജിൽ അവളോട് കാണിക്കരുത്. അങ്ങനെ എന്തെങ്കിലും നിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന് ഞാൻ അറിഞ്ഞാൽ, ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്തൻ പറഞ്ഞു. വീട്ടിൽ വെച്ച് കിട്ടിയത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ? അത് പബ്ലിക്കായിട്ട് നീ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. നീ എന്നോട് ചെയ്തത് ഒരു സഹോദരി സഹോദരനോട് ചെയ്യുന്നതല്ല. എന്നിട്ടും ഞാനത് ക്ഷമിച്ചത് നീ ആയതുകൊണ്ടാണ്. നീ ആയതുകൊണ്ടാണ് ഒരടിയിൽ ഒതുങ്ങിയത്. വേറെ വല്ലവരുമായിരുന്നെങ്കിൽ ഈ സ്വഭാവത്തിന് ഞാൻ എന്ത് ചെയ്യുമായിരുന്നു എന്ന് നിനക്കറിയാമല്ലോ. അതുകൊണ്ട് തൽക്കാലം നീ വീണ്ടും പഴയ പരിപാടികളൊന്നും പുറത്തെടുക്കാൻ നിൽക്കണ്ട. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നതും നിന്നെ തന്നെ ആയിരിക്കും. പിന്നെ മോള് കോളേജ് കാണില്ല. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനത് പറഞ്ഞതും അവളിലൊരു ഭയം നിഴലിച്ചു. എങ്കിലും ഒട്ടും വിട്ടുകൊടുക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. എന്നെ ഭീഷണിപ്പെടുത്താൻ ഇറങ്ങിയതാണോ രാവിലെ? അത് ഭീഷണിയായിട്ടാണ് നിനക്ക് തോന്നുന്നതെങ്കിൽ അങ്ങനെ തന്നെ എടുത്തോളൂ. അവനത് പറഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോയപ്പോൾ അവൾക്ക് വല്ലാത്ത ദേഷ്യം വന്നിരുന്നു. അവന്റെ മുൻപിൽ താൻ താണു പോകുമോ എന്ന ഭയമായിരുന്നു അവളുടെ മനസ്സിൽ മുഴുവൻ. അന്ന് കോളേജിൽ ചെന്നെങ്കിലും സാരംഗിയെ അനന്യ ഒട്ടും തന്നെ ഗൗനിക്കാൻ പോയിരുന്നില്ല. ഒരു കണക്കിന് ആശ്വാസമായിരുന്നു സാരംഗിക്കത്. സാരംഗിയെ വിട്ടതിന് ശേഷം തിരികെ പാർട്ടി ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അനന്തനെ കാത്ത് ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. അനന്തൻ സാറല്ലേ? അവന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ഒരു പെൺകുട്ടി ചോദിച്ചു. അവൻ ഗൗരവത്തോടെ ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെ, ആരാണ്? എന്റെ പേര് ആതിര. ഒരുപക്ഷെ സാറിന് എന്നെ അറിയാമായിരിക്കും. ഞാൻ ആതിര. ആ പേരവൻ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവൻ ആ പേര് ഓർമ്മ വന്നു. സാരംഗിയുടെ കൂട്ടുകാരി. സാരംഗി പറഞ്ഞ കഥയിലെ വില്ലത്തി. സാരംഗിയുടെ കൂട്ടുകാരിയാണോ? അവൻ ചോദിച്ചതും ഒരു ഞെട്ടലുണ്ടായി അവളിൽ. അതെ, ഞാനാണ്. സാറിന് ഞാനൊരു കത്തയച്ചിരുന്നു. അത് കിട്ടിയോ എന്ന് അറിയില്ല. അല്പം പേടിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും ഒരു നിമിഷം അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അവളുടെ കൈകൾ വിറകൊള്ളുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സാറിനോട് തുറന്നു പറയാനുണ്ട്. ഇത്രയും നാളും പേടിച്ചിട്ടാണ് വരാതിരുന്നത്. സാരംഗിയെ പോലും കോണ്ടാക്ട് ചെയ്യാതിരുന്നത്. എന്താ പറയാനുള്ളത്? അവൻ ചോദിച്ചു. പറയാം, നമുക്കൊന്ന് മാറിയിരിക്കാൻ പറ്റുമോ? അവൾ ചോദിച്ചതും അവൻ ഗൗരവത്തോടെ അവളെയും കൊണ്ട് കുറച്ച് അപ്പുറത്തേക്ക് മാറിയിരുന്നു. പറ. അവൻ ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ട് സാരംഗി സാറിനെ കാണാൻ വേണ്ടി വന്നതും അവിടെ കുറച്ചധികം പ്രശ്നങ്ങൾ ഉണ്ടായതുമൊക്കെ. അവൾക്ക് കുറെ കാലമായിട്ട് സാറിനെ ഇഷ്ടമായിരുന്നു. കുറെ കാലമെന്ന് പറഞ്ഞാൽ ഒരുപാട് കാലമായിട്ട്. അവൾക്ക് അതൊക്കെ പറയാൻ വല്ലാത്ത പേടിയായിരുന്നു. സാറിന് മറ്റൊരു പ്രണയമുണ്ടെന്ന് മനസ്സിലാക്കിയ സമയത്ത് ഇനിയെങ്കിലും ഇത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല എന്ന് അവൾക്ക് തോന്നിയത് അവൾ പറയാൻ വേണ്ടി തീരുമാനിച്ചതും. അതിനു വേണ്ടിയാണ് ഞങ്ങളന്ന് പാർട്ടി ഓഫീസിലേക്ക് വന്നത്. പക്ഷെ അതൊരു കെണിയായിരുന്നു. കുറെയൊക്കെ എനിക്കറിയാമായിരുന്നു, പക്ഷെ എല്ലാം ഒന്നും അറിയില്ലായിരുന്നു. അവൾ വന്ന് സാറിനോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സാറിനോട് അവളുടെ ഇഷ്ടത്തെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരടുപ്പമുണ്ടാകുമെന്ന് എന്നോട് പറഞ്ഞയാള് പറഞ്ഞു. അതിനുവേണ്ടി ഞാൻ മാറി നിൽക്കണമെന്നും അവളുടെ ഇഷ്ടം നടക്കുന്നെങ്കിൽ നടക്കട്ടെ എന്ന് കരുതിയുമാണ് ഞാൻ ഇതിനൊക്കെ കൂട്ടുനിന്നത്. പക്ഷെ അത് സാറിന്റെ ഭാവി തകർക്കാൻ വേണ്ടിയായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അതിനൊന്നും കൂട്ടു നിൽക്കില്ലായിരുന്നു. ആര് പറഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അത് പറയാം, പക്ഷേ ഞാനാണോ പറഞ്ഞതെന്ന് ഒരിക്കലും അറിയാൻ പാടില്ല. ഇല്ല, ആരും അറിയില്ല, ഞാനല്ലേ പറയുന്നത്. അതിനു മുൻപ് മറ്റൊരു കാര്യം കൂടി. സാരംഗി സുഖമായിരിക്കുന്നു? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. സുഖമായിരിക്കുന്നു. സാരംഗിയും സാറും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എന്ത് പ്രശ്നങ്ങൾ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഉണ്ടെങ്കിൽ ഒരിക്കലും അവളോട് സാർ ഒരു പിണക്കം കാണിക്കരുത്. അവൾ ശരിക്കും ഒരു പാവമാണ്. സാറിനെ സ്നേഹിച്ചു എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ അവൾ ചെയ്തിട്ടുള്ളൂ. അതിന്റെ പേരിൽ അവൾ ഒരുപാട് അനുഭവിച്ചു. അവൾക്കൊരു നാണക്കേടുണ്ടാകുമെങ്കിൽ ഒരിക്കലും ഞാൻ ഇതിനൊന്നും നിൽക്കില്ലായിരുന്നു. എനിക്ക് കുറച്ച് പണം കൂടി അവർ ഓഫർ ചെയ്തു, ഒന്നും പുറത്ത് പറയാതിരിക്കാൻ. അതുകൊണ്ട് കൂടിയാണ് ഞാനൊന്നും പറയാതിരുന്നത്. ഇലക്ഷൻ കഴിയുന്നത് വരെ ഞാൻ പുറത്തേക്ക് വരരുതെന്നായിരുന്നു അവർ പറഞ്ഞത്. പക്ഷെ അതിന് മനസ്സനുവദിക്കുന്നില്ല. സാരംഗിയുടെ ജീവിതം ഞാൻ കാരണം ദുരിതത്തിലാണോ എന്നുള്ള പേടി കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ സാറിനെ കാണാൻ വന്നതും സംസാരിക്കാൻ നിന്നതും. സാരംഗിക്ക് എന്നോടുള്ള സ്നേഹം മറ്റാരെക്കാളും നന്നായി എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിടയിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. കുട്ടിയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത് ആരാണെന്ന് പറയൂ. ഒരിക്കലും തനിക്കൊരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കൊള്ളാം. ഇതിന്റെ പിന്നിൽ ആരാണെന്ന് എനിക്കറിയണം. കാരണം ഇത് തന്നോടുള്ള ഇഷ്ടം കൊണ്ട് ആരും ചെയ്തതല്ല, മറിച്ച് എന്നോടുള്ള അനിഷ്ടം കൊണ്ടും എന്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ വേണ്ടിയും മാത്രം ചെയ്തതാണ്. അതിന്റെ പിന്നിൽ ആരാണെന്ന് എനിക്ക് അറിഞ്ഞേ തീരൂ. ഞാൻ പലതവണ തന്നെ തിരക്കി തന്റെ വീട്ടിൽ വരണമെന്ന് തീരുമാനിച്ചതാണ്. വരാതിരുന്നത് സാരംഗിയെ ഓർത്താണ്. അവൾ പലപ്പോഴും തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. തന്റെ അഡ്രസ്സ് ഞാൻ ചോദിച്ചപ്പോഴൊക്കെ തരാതെ മാറി. വേണമെങ്കിൽ എനിക്കത് കണ്ടുപിടിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കൂട്ടുകാരിയോടുള്ള അവളുടെ സ്നേഹം കണ്ടപ്പോൾ എനിക്കങ്ങനെ കണ്ടുപിടിക്കാനൊന്നും തോന്നിയില്ല.
അതുകൊണ്ടാണ് പറയുന്നത്. തനിക്കെന്തെങ്കിലും അറിയാമെങ്കിൽ അത് പറയൂ. ആരാണ് ഇതിന്റെയൊക്കെ പിന്നിൽ? ഞാൻ തകരണം എന്നാഗ്രഹിക്കുന്ന വ്യക്തി ആരാണ്? മാത്രമല്ല, എനിക്ക് മറ്റൊരു പ്രണയമുണ്ടെന്ന് തനിക്ക് എങ്ങനെ അറിയാമായിരുന്നു? ആ കാര്യം തന്നോട് പറഞ്ഞത് ആരാണ്? വിനയൻ. ആ പേര് കേട്ട നിമിഷം തന്നെ അവൻ ഞെട്ടിപ്പോയിരുന്നു. അവനൊട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ല അവനായിരിക്കും ഇതിനു പിന്നിലെന്ന്. പലതവണ അവൻ കൂടെ നിന്ന് ചതിക്കുമെന്ന് കൂടെയുള്ള സുഹൃത്തുക്കൾ പോലും തനിക്ക് മുന്നറിയിപ്പ് തന്നിട്ടുള്ളതാണ്. അപ്പോഴൊന്നും അത് താൻ ഗൗനിച്ചിരുന്നില്ല. ഒരിക്കലും അവൻ അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയായിരുന്നു വിശ്വാസം. എന്നാൽ ഇപ്പോൾ എല്ലാത്തിന്റെയും പിന്നിൽ അവനാണെന്ന് അറിയുമ്പോൾ ഒരു നിമിഷം അവന് ദേഷ്യത്തെക്കാളേറെ വേദനയാണ് തോന്നിയത്. അല്ലെങ്കിലും താനും ആവണിയും തമ്മിലുള്ള പ്രണയം അത്രയും വ്യക്തമായി അറിയാവുന്നതും അവന് തന്നെയാണെന്ന് ആ നിമിഷം അവൻ ഓർമ്മിച്ചു. അവനോട് മാത്രമാണ് ഈ വിവരങ്ങളെക്കുറിച്ചൊക്കെ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അവൾ ഇഷ്ടമാണെന്ന് പറഞ്ഞ നിമിഷം തന്നെ അവനോട് ഇക്കാര്യം തുറന്നു പറയുകയും ചെയ്തിരുന്നു. വിനയനെ ആദ്രയ്ക്ക് എങ്ങനെ അറിയാം? ഇത്തവണ അവന്റെ ശബ്ദം ശാന്തമായിരുന്നു. എന്റെ വകയിലൊരു കസിനാണ്. പലതവണ ഞാൻ സാറിനെ കുറിച്ച് ആളിനോട് തിരക്കിയപ്പോൾ ആൾക്കൊരു സംശയം, എനിക്ക് സാറിനോട് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ എന്ന്. എന്നോട് എന്താണ് തിരക്കാനുള്ള കാരണമെന്ന് ചോദിച്ചു. ഒരു വട്ടം ഞാൻ ആരോടെങ്കിലും സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോഴാണ് ആൾ ചോദിച്ചത് എനിക്ക് സാറിനോട് എന്തെങ്കിലും പ്രത്യേക ഇഷ്ടമുണ്ടോ എന്ന്. ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെന്തിനാ ഇത്തരം കാര്യങ്ങളൊക്കെ തിരക്കുന്നത് എന്ന് ചോദിക്കാൻ തുടങ്ങി. ആ സമയത്ത് ഞാൻ സാറിന്റെ കാര്യം പറഞ്ഞത് പറയാതിരിക്കാൻ ഒരു നിർവാഹം ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് മറ്റൊരു പെൺകുട്ടിക്ക് ഇഷ്ടമുണ്ടെന്നും ആ കുട്ടി ഉടനെ തന്നെ സാറിനോട് പറയാനിരിക്കുകയാണെന്നും വിനയേട്ടനോട് ആരോ പറഞ്ഞു എന്ന് പറഞ്ഞത്. അതിനു മുൻപേ കൂട്ടുകാരിയോട് സ്വന്തം ഇഷ്ടം സാറിനെ അറിയിക്കാൻ പറയണമെന്ന് പറഞ്ഞു. ഒരുപാട് താമസിച്ചു പോയി. ഇനി ചിലപ്പോൾ ഒരിക്കലും ഒന്നും പറയാൻ സാധിച്ചു എന്ന് വരില്ലെന്ന് പറഞ്ഞപ്പോൾ
അതിനുള്ള സാഹചര്യം തന്നെ ഒരുക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിച്ചു പോയി. സാരംഗിയോട് ഞാനും അവളുമല്ലാതെ മറ്റൊരാള് മൂന്നാമത് ഇതറിഞ്ഞുവെന്ന് പറയരുതെന്നും പ്രത്യേകം പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവളോടൊന്നും പറയാതിരുന്നത്. ഇത് ഇത്രയും വലിയ പ്രശ്നമായി മാറുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവിടെ വന്നപ്പോൾ അവളോട് ഉള്ളിലേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞതിന് ശേഷം എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ അവിടെ നിൽക്കണ്ടെന്നും അവിടെ നിന്ന് പൊയ്ക്കോളൂ എന്നും എല്ലാ കാര്യങ്ങളും ശരിയാകുമെന്നും. ആ വിശ്വാസത്തിന്റെ പുറത്താണ് ഞാൻ അവിടെ നിന്ന് പോയത്. പക്ഷേ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ പുറത്തു വന്ന വാർത്തകളൊക്കെയാണ് ഞാൻ കാണുന്നത്. ആ വാർത്തകളൊക്കെ കണ്ടപ്പോഴാണ് ഞങ്ങൾ ശരിക്കും ചതിക്കപ്പെടുകയായിരുന്നുവെന്ന് എനിക്ക് മനസ്സിലായത്. പക്ഷേ ആരോടും പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു ഞാൻ. അന്ന് വൈകിട്ട് തന്നെ പിന്നെ ഫോൺ വിളിച്ചു. ആര്? വിനയോ? അവൻ ചോദിച്ചു. അതെ, നടന്ന സംഭവങ്ങളൊന്നും മറ്റാരും അറിയാൻ പാടില്ലല്ലോ. ആരെങ്കിലും അറിഞ്ഞുവെന്നറിഞ്ഞാൽ എൻ്റെ വീട്ടിന് മുന്നിൽ കുറെ ആളുകൾ വരുമെന്നും എൻ്റെ ഭാവി അത് ബാധിക്കുമെന്നും ഒക്കെ പറഞ്ഞപ്പോൾ പേടിച്ചു പോയി. ആ സമയത്ത് കൂട്ടുകാരിയെ രക്ഷിക്കണോ അതോ സ്വന്തം കാര്യം നോക്കണോ എന്ന് അറിയാത്തൊരു പേടിയായി പോയി. മാത്രല്ല, എൻ്റെ അച്ഛൻ ഇതറിഞ്ഞാൽ ഏത് രീതിയിലായിരിക്കും ഇടപെടുന്നതെന്ന് പറയാൻ പോലും പറ്റില്ല. അങ്ങനെ ഒരു പേടി കൂടി ഉള്ളിൽ കിടന്നത് കൊണ്ടാണ് ഞാനൊന്നും പറയാതിരുന്നത്. ശരിക്കും വല്ലാത്ത പേടിയായിരുന്നു. ആ സമയത്താണ് എൻ്റെ അമ്മയുടെ അമ്മയ്ക്ക് വയ്യാതെ ആവുന്നത്. അതൊരു നല്ല അവസരമാക്കി കരുതി ഞാൻ അവിടേക്ക് പോകുന്നത്. അവിടേക്ക് പോയതിനു ശേഷം ഞാൻ എൻ്റെ സിം തന്നെ ഉപേക്ഷിച്ചു. നിരന്തരമായി വിവരങ്ങൾ ചോദിക്കാൻ അയാളെ വിളിക്കുന്നുണ്ടായിരുന്നു. ആ സംഭവത്തിന് ശേഷം സാരംഗിയോട് സംസാരിക്കാനോ അവളെ കാണാനോ പോലും എനിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. എനിക്ക് പഠിക്കാൻ പോകാൻ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി കോളേജിൽ പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ വീട്ടിലെല്ലാവർക്കും സന്തോഷമായിട്ടാണ് തോന്നിയത്. അത്രയും ചിലവ് കുറഞ്ഞല്ലോ എന്നുള്ള സന്തോഷം. അതുകൊണ്ട് ഞാൻ കോളേജിൽ പോകാത്തതിനെക്കുറിച്ച് ആരും എന്നോട് ചോദിച്ചില്ല. അതൊരു കണക്കിന് എനിക്ക് ആശ്വാസമായി മാറുകയും ചെയ്തു. ഇപ്പോൾ ഇതൊക്കെ പറയാനുള്ള കാരണം എന്താ? പെട്ടെന്ന് ഇതെല്ലാം എന്നോട് തുറന്നു പറയണമെന്നുള്ള ബോധം എവിടുന്നാ വന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. പലതവണ ഞാൻ ആലോചിച്ചു നോക്കി വേണ്ട എന്ന്. പക്ഷെ എൻ്റെ ജീവിതം തന്നെ പ്രശ്നത്തിലാകുന്ന ഒരവസ്ഥ വന്ന സ്ഥിതിക്ക് പറഞ്ഞേ പറ്റൂ. വിനയ് ചേട്ടന്റെ ശല്യം ഇപ്പോൾ വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് വന്നപ്പോൾ അയാൾ എൻ്റെ അമ്മയുടെ ഫോണിൽ വിളിച്ചു. നടന്ന സംഭവങ്ങളൊക്കെ എൻ്റെ അച്ഛനോട് പറയുമെന്നും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും പറഞ്ഞു. അത് വേണ്ടെങ്കിൽ അടുത്ത ആഴ്ച അയാൾ പറയുന്ന ഹോട്ടൽ റൂമിൽ ഞാൻ ചെല്ലണമെന്നും പറഞ്ഞു. അവളത് തുറന്നു പറഞ്ഞതും അവൻ അമ്പരന്നത് പോലെ അവളുടെ മുഖത്തേക്ക് നോക്കി. തൻ്റെ പെങ്ങളുടെ പ്രായമേ ഉള്ളൂ അവൾക്ക്. വിനയുടെ പെങ്ങൾ ഇതിലും മൂത്തതാണ്. അവളുടെ പ്രായം പോലും ഇല്ലാത്തൊരു പെൺകുട്ടിയെ ഹോട്ടൽ റൂമിലേക്ക് വിളിക്കാൻ അവൻ എങ്ങനെ മനസ്സ് തോന്നിയെന്നായിരുന്നു ആനന്ദന് തോന്നിയത്. ഒരു നിമിഷം വിനയോട് എന്തെന്നില്ലാത്ത ദേഷ്യമാണ് അവന് തോന്നിയത്. ഒരിക്കൽ സാരംഗിയെ കുറിച്ച് അവൻ മോശമായി പറഞ്ഞതും അവനെ മർദ്ദിച്ചതുമൊക്കെ ആ നിമിഷം അവന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. അന്ന് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു, താൻ അവന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെ അവനോട് അങ്ങനെ ചെയ്തല്ലോ എന്ന്. എന്നാൽ ഇപ്പോൾ അത് ഓർക്കുമ്പോൾ സന്തോഷമാണ് തോന്നുന്നത്, അവന് രണ്ടെണ്ണം കൂടി കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. തന്റെ മുന്നിൽ നിന്ന് കണ്ണു നിറയ്ക്കുന്ന പെണ്ണിനെ ആനന്ദൻ ഒന്ന് നോക്കി. താൻ പേടിക്കണ്ട, ഈ കാര്യം ഞാൻ ഏറ്റു. തനിക്ക് ഒരു പ്രശ്നവും വരില്ല. ഇനി അവൻ വിളിക്കുകയാണെങ്കിൽ ഹോട്ടൽ റൂമിലേക്ക് ചെല്ലാമെന്ന് പറ. എവിടെ ചെല്ലണമെന്ന് ചോദിച്ചാൽ മതി, ഞാനും കൂടെ വരാം. അവന്റെ സൂക്കേട് നമുക്കൊന്ന് മാറ്റിക്കൊടുക്കാം. കയ്യിലെ വെള്ളി ഇടിവളയൊന്ന് ശരിക്ക് തിരിച്ചിട്ടുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും അവളുടെ മുഖത്ത് ഭീതി നിറഞ്ഞു. അയ്യോ സർ, അതൊക്കെ പ്രശ്നമാവില്ലേ? അവള് ചോദിച്ചു. ഒരു പ്രശ്നവുമാവില്ല, ഞാനല്ലേ പറയുന്നത്, ധൈര്യമായിട്ട് താൻ പറ. അങ്ങനെയല്ലാതെ അവന്റെ ശല്യം തീരാൻ പോകുന്നില്ല. അവന്റെ പ്രശ്നം എന്താണെങ്കിലും ഞാനത് മാറ്റിക്കൊടുക്കാം. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനത് പറഞ്ഞതും അവൾ സമ്മതപൂർവ്വം തലയാട്ടി. തന്റെ നമ്പർ തന്നേ, വിളിച്ചാൽ കിട്ടുന്ന നമ്പർ വേണം. അവൻ ഫോൺ എടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ അവളുടെ നമ്പർ പറഞ്ഞു കൊടുത്തു. സാരംഗിക്ക് സുഖമല്ലേ സാർ? അവൾക്ക് എന്നോട് ദേഷ്യമായിരിക്കും.
താൻ നല്ലൊരു ഫ്രണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. കൂട്ടുകാരുടെ ഇഷ്ടം നടക്കട്ടെ എന്ന് കരുതിയല്ലേ താൻ ഇങ്ങനെ ഒരു റിസ്ക് എടുത്തത്? ഒരിക്കലും ഇങ്ങനെ ഒന്നും സംഭവിക്കുമെന്ന് കരുതിയല്ലല്ലോ ഇതൊക്കെ ചെയ്തത്. ഞാൻ സാരംഗിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞോളാം. പിന്നെ ഈ സാർ വിളി വേണ്ട, അനന്തേട്ട എന്ന് വിളിച്ചോളൂ. അനന്യയുടെ പ്രായമല്ലേ ഉള്ളൂ. അവളുടെ മുഖത്തേക്ക് നോക്കി ചെറു ചിരിയോടെ അവൻ പറഞ്ഞതും അവളുടെ മനസ്സ് നിറഞ്ഞിരുന്നു. അവനെ കാണാനായി വരുമ്പോൾ എവിടെയോ ഒരു വിദൂരമായ പ്രതീക്ഷയുണ്ടായിരുന്നു, തന്നെ രക്ഷിക്കാൻ അവന് സാധിക്കുമെന്ന്. എങ്കിലും ഒരു പേടിയും ഉണ്ടായിരുന്നു, അവൻ കൂടി തന്നെ കൈവിട്ടാൽ എന്ത് ചെയ്യുമെന്ന് അറിയാത്ത ഒരു പേടി. പക്ഷേ പ്രതീക്ഷ ഒട്ടും തെറ്റിയില്ല. അവൾക്കൊരു ചെറു ചിരി സമ്മാനിച്ചുകൊണ്ട് അവൻ അവളെ ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടുവിട്ടു. നിറഞ്ഞ മനസ്സോടെയാണ് ആതിര പോയത്. കുറച്ചു സമയം കൂടി പാർട്ടി ഓഫീസിൽ നിന്നിരുന്നു അനന്തൻ. അതിനിടയിൽ രണ്ടു മൂന്ന് വട്ടം വിനയനെ കാണുകയും ചെയ്തു. അവനെ കണ്ടപ്പോഴൊക്കെ സ്വാഭാവികതയോടെ തന്നെയാണ് അനന്തൻ സംസാരിച്ചതും ചിരിച്ചതുമൊക്കെ. താൻ അവന്റെ കള്ളങ്ങൾ അറിഞ്ഞു എന്ന് അവൻ മനസ്സിലാക്കിയാൽ അവൻ വീണ്ടും അടുത്ത പരിപാടി തുടങ്ങും. അതിനു മുൻപേ തന്നെ അവനെ വലയിലാക്കണമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു അനന്തൻ. വൈകിട്ട് വീട്ടിലെത്തിയതും സാരംഗിയോട് ആതിര വന്നതിനെക്കുറിച്ചും അവൾ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും എല്ലാം പറഞ്ഞപ്പോൾ സാരംഗി ശരിക്കും അമ്പരന്ന് പോയിരുന്നു. ആനന്ദൻ അപ്പോൾ തന്നെ ഫോണിൽ വിളിച്ച് ആതിരയെ സാരംഗിയോട് സംസാരിപ്പിക്കുകയും ചെയ്തു. സാരംഗിയോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ആതിരയ്ക്കും ഒരല്പം സമാധാനമായി. അന്ന് വൈകിട്ട് ആതിരയുടെ നമ്പറിലേക്ക് വിനയുടെ ഫോൺ കോൾ എത്തിയിരുന്നു. നിന്നെ ഞാൻ എത്ര ദിവസമായി വിളിക്കുന്നു, നീ എന്താ ഫോൺ എടുക്കാത്തത്? ഫോൺ എടുത്തില്ലെങ്കിൽ ഞാൻ നിന്നെ കാണാൻ വീട്ടിലേക്ക് വരാനിരിക്കായിരുന്നു. അവൻ പറഞ്ഞതും അവൾക്ക് വല്ലാത്തൊരു ഭയം തോന്നി. അവൻ വീട്ടിൽ വന്നാലുള്ള സ്ഥിതി എന്താകുമെന്ന് അവൾക്കറിയാമായിരുന്നു. അത് ഞാൻ നിന്റെ അമ്മയെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു നീ ഇവിടെയൊന്നും ഇല്ലെന്നും നാട്ടിലാണെന്നും. ചേട്ടൻ അമ്മയെ കണ്ടിരുന്നോ? പേടിയോടെ അവളെ ചോദിച്ചു. എനിക്ക് നിന്നെ അന്വേഷിച്ചല്ലേ പറ്റൂ. ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നീ ആലോചിച്ചോ? അവൻ താല്പര്യത്തോടെ ചോദിച്ചു. സമ്മതമാണ്. പക്ഷെ ഞാൻ ഹോട്ടൽ വന്നു കഴിഞ്ഞാലും ചേട്ടൻ ഇതൊക്കെ ആരോടെങ്കിലും പറയില്ലെന്ന് എന്തുറപ്പാ? ഞാനും സാരംഗിയും കൂടി അവിടെ നിൽക്കുന്ന വീഡിയോ ചേട്ടന്റെ കയ്യിൽ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? അത് നിന്റെ മുൻപിൽ വെച്ച് തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കാം. നീ എന്നോട് സഹകരിച്ചു നിന്നാൽ ഞാൻ ഒരിക്കലും നിന്നെ ബുദ്ധിമുട്ടിക്കില്ല. നിനക്കൊരു പ്രശ്നങ്ങളും എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല. നീ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മാത്രം മതി. അവൻ പറഞ്ഞപ്പോൾ അവൾ സമ്മതം മൂളി. എങ്കിലും ഞായറാഴ്ച രാവിലെ പാലസ് ഹോട്ടലിൽ വന്നാൽ മതി, ഞാനവിടെ ഉണ്ടാകും. റൂം നമ്പരൊക്കെ ഞാൻ നിന്നെ വിളിച്ചു പറയാം. പിന്നെ ആരും അറിയരുത്. ഒരു മണിക്കൂർ അതിനുള്ളിൽ നിനക്ക് തിരിച്ചു പോകാം. വെറുതെ വേണ്ട, നിനക്ക് ഞാൻ കുറച്ച് പൈസ കൂടി തരാം. അവനത് പറഞ്ഞതും ശരീരത്തിൽ പുഴു അരിക്കുന്ന പോലെയാണ് അവൾക്ക് തോന്നിയത്. സ്വന്തം സഹോദരനെ പോലെ കണ്ട ആളാണ്. പറഞ്ഞു വരുമ്പോൾ ബന്ധു കൂടിയാണ്. അവനാണിന്ന് തന്നോട് ഇത്രയും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നത്.
അവൾക്ക് വല്ലാത്തൊരു ദേഷ്യം തോന്നി. അവൾ എല്ലാത്തിനും ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം ആ റെക്കോർഡിംഗ് അതേപോലെ വാട്സപ്പിൽ അനന്തൻ അയച്ചു കൊടുത്തു. അത് അനന്തനും സാരംഗിയും ഒരുമിച്ചിരുന്നാണ് കേട്ടത്. അത് കേട്ടതും സാരംഗിയുടെ മുഖം ചുളിയുന്നതും ദേഷ്യം നിറയുന്നതുമൊക്കെ അനന്തൻ കണ്ടു. നീ വിഷമിക്കണ്ട, അവളോട് ചെയ്തതിനും എന്നോട് ചെയ്തതിനുമെല്ലാം പലിശയും കൂട്ടുപലിശയും ചേർത്ത് ഞാൻ അവന് കൊടുത്തോളാം. അച്ചുവേട്ടാ, ഇനി വഴക്കിനൊന്നും പോവരുത്. രാഹുലിന്റെ സംഭവം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വല്ലാത്ത ടെൻഷനും പേടിയും ഒക്കെയാണ്. മോളെ, രാഷ്ട്രീയത്തിൽ ഇതൊക്കെ സാധാരണമാണ്. കൂടെ നിൽക്കുന്നവൻ എപ്പോഴാണ് കുതികാൽ വെട്ടുക എന്ന് പറയാൻ പറ്റില്ല. അതാണ് പൊളിറ്റിക്സ്. എല്ലാ ട്രിക്സുകളും പഠിച്ചിട്ടിറങ്ങേണ്ട കളിയാണത്. അതിൽ ഇത്തരം സംഭവങ്ങളൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഇങ്ങനെ ഉണ്ട കണ്ണുരുട്ടാതെ ഇന്നത്തെ ദിവസത്തെ സൗന്ദര്യം ഇങ്ങനെ കളയരുത്. ഇതല്ലാതെ നമുക്ക് പറയാനും സംസാരിക്കാനും ചെയ്യാനും എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഞാൻ പോയി ശരീരം ഒന്ന് തണുപ്പിച്ചിട്ട് വരാം. എന്നിട്ട് വേണം ഒന്ന് ചൂട് പിടിപ്പിക്കാൻ. അവളെ നോക്കി മീശ പിരിച്ചവൻ ബാത്റൂമിലേക്ക് പോയി. അവൾ ആ നിമിഷം നാണത്താൽ പൂത്തുലഞ്ഞു നിൽക്കുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ പറഞ്ഞ സമയത്തിന് മുൻപേ തന്നെ അനന്തൻ ആതിരയുമായി പാലസ് ഹോട്ടലിന് സമീപം എത്തിയിരുന്നു. ആതിരയുടെ മുഖത്ത് ഭയവും വെപ്രാളവും നിഴലിക്കുന്നുണ്ടായിരുന്നു. അവളുടെ വിറയ്ക്കുന്ന കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അനന്തൻ ആശ്വസിപ്പിച്ചു. പേടിക്കേണ്ട ആതിരെ, നിന്റെ കൂടെ ഞാനുണ്ട്. അവൻ നിന്നെ തൊടില്ലെന്ന് മാത്രമല്ല, ഇനി മറ്റൊരു പെണ്ണിന്റെ നേരെയും വിരൽ ചൂണ്ടാൻ അവൻ ബാക്കിയുണ്ടാവില്ല. വിനയ് പറഞ്ഞതനുസരിച്ച് റൂം നമ്പർ മുന്നൂറ്റി നാലിലേക്ക് ആതിര തനിച്ചു നടന്നു. അനന്തൻ ആരും ശ്രദ്ധിക്കാതെ തൊട്ടു പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. ആതിര വാതിൽ മുട്ടിയതും വിനയ് വളരെ ആവേശത്തോടെ വാതിൽ തുറന്നു. വഷളൻ ചിരിയോടെ അവളെ അകത്തേക്ക് സ്വാഗതം ചെയ്ത അവൻ പുറത്താരെങ്കിലും ഉണ്ടോ എന്ന് ചുറ്റും നോക്കി വേഗം വാതിലടച്ചു. നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നു ആതിരെ, നിനക്ക് ബുദ്ധിയുണ്ട്. വിനയ് അവളുടെ തോൾ കൈവെക്കാൻ ആഞ്ഞുകൊണ്ട് പറഞ്ഞു. വാ ഇരിക്കെ, നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിച്ച് തീർക്കാം. ചേട്ടൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നല്ലോ? ആതിര വിക്കി വിക്കി ചോദിച്ചു. അതൊക്കെ ചെയ്യാം മോളെ, അതിനെന്താ ഇത്ര തിടുക്കം? ആദ്യം നീ ഒന്ന് റിലാക്സ് ചെയ്യ്. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. പെട്ടെന്നാണ് വാതിലിൽ ശക്തമായ ഒരു തട്ട് കേട്ടത്. വിനയ് ഒന്ന് ഞെട്ടി. ആരായിരിക്കും ഈ സമയത്ത്? അവൻ പിറുപിറുത്തുകൊണ്ട് വാതിൽ തുറന്നു. വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന അനന്തനെ കണ്ട് വിനയന്റെ ഉള്ളൊന്നാളി. അവന്റെ മുഖത്തെ ചോരയൊക്കെ വാർന്നുപോയി. അനന്തൻ, നീ നീ എന്താ ഇവിടെ? അനന്തൻ ഒന്നും മിണ്ടിയില്ല. പകരം വിനയന്റെ കോളറിൽ ആഞ്ഞൊരു പിടുത്തമായിരുന്നു. വിനയനെ വലിച്ചുകൊണ്ട് അവൻ റൂമിനുള്ളിലേക്ക് കയറി വാതിലകത്തു നിന്ന് ലോക്ക് ചെയ്തു. എന്താടാ വിനയ, നീ എന്നെ കണ്ട് പേടിക്കുന്നത്? നീ എന്തിനാ ഈ പാവം പെൺകുട്ടി ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? അനന്തന്റെ ശബ്ദം ഇടിമുഴക്കം പോലെയായിരുന്നു. അനന്ത, നീ വിചാരിക്കുന്ന പോലെയല്ല ഞാൻ ഇവളെ ഒന്ന് കാണാൻ. വിനയ് വെക്കി. ഒന്ന് കാണാനാണോടാ നീ ഹോട്ടൽ റൂം ബുക്ക് ചെയ്തത്?
ആനന്ദന്റെ കൈ വിനയന്റെ കർണ താഞ്ഞു പതിച്ചു. അടികൊണ്ട് വിനയൻ കട്ടിലേക്ക് തെറിച്ചു വീണു. നിന്നെ പോലുള്ളവന്മാരെ കൂടെ കൊണ്ടു നടന്ന എന്നെ വേണം പറയാൻ. ആനന്ദൻ വിനയന്റെ മുടിയിൽ കുത്തിപ്പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. രാഷ്ട്രീയത്തിൽ എന്നെ തകർക്കാൻ നീ എന്ത് കളിയും കളിച്ചു, അതിനൊന്നും എനിക്ക് പരാതിയില്ല. പക്ഷെ അതിലേക്ക് നിരപരാധികളായ പെണ്ണുങ്ങളെ വലിച്ചിഴക്കാൻ നോക്കിയാൽ നിന്റെ കൈ ഞാൻ വെട്ടും. ആനന്ദൻ രണ്ടാമത് ആഞ്ഞടിച്ചു. വിനയന്റെ ചുണ്ടിൽ നിന്നും ചോര പൊടിഞ്ഞു. ആതിര ഭയത്തോടെ ഒരു മൂലയിൽ മാറി നിന്നു. ആനന്ദ വേണ്ട, എന്നെ വിട്, ഞാനിനി ആവർത്തിക്കില്ല, വിനയ് ദയനീയമായി അപേക്ഷിച്ചു. ആവർത്തിക്കാൻ നീ ഇനി ബാക്കിയുണ്ടാകണ്ടേ? ആനന്ദൻ തന്റെ ഫോൺ പുറത്തെടുത്തു. നീ ആതിരയോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയും കൂടിയാകുമ്പോൾ നിനക്ക് കൃത്യമായ സ്ഥലം ജയിലിലായിരിക്കും. നിന്റെ രാഷ്ട്രീയ ഭാവി ഇതോടെ അവസാനിച്ചു. ആനന്ദൻ വിനയനെ തറയിലിട്ട് ചവിട്ടി. ഓരോ ചവിട്ടിലും അവൻ ചെയ്ത ചതികളുടെയും നീച പ്രവൃത്തികളുടെയും ദേഷ്യം ആനന്ദൻ തീർത്തു. നിന്റെ ഭാവി തകർക്കാൻ എനിക്ക് ഒരു മിനിറ്റ് മതി. ഞാനത് ചെയ്യാതിരിക്കുന്നത് ഇത്രയും കാലം നീ എൻ്റെ കൂടെ നടന്നതുകൊണ്ടാണ്. ഇത് നിനക്കൊരു വാണിംഗ് ആണ്, ആദ്യത്തെയും അവസാനത്തെയും. ഇനി മേലിൽ നിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം ഞാൻ അറിഞ്ഞാൽ നിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. ഇറങ്ങിക്കോണം ഇവിടുന്ന്. ഇനി മേലാൽ ഈ കുട്ടിയുടെ നിഴൽ പോലും നിന്റെ മുന്നിൽ കണ്ടുപോകരുത്. കണ്ടാൽ അന്ന് നിന്റെ ശവമടക്കായിരിക്കും. ഇല്ല, ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്യില്ല. ഒരു നിമിഷത്തെ ബുദ്ധിശൂന്യത കൊണ്ട് സംഭവിച്ചു പോയതാ, നീ എന്നോട് ക്ഷമിക്കണം. വിനയ് എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്കോടി. ആതിര ആനന്ദനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആശ്വാസവും നന്ദിയും ആ മുഖത്ത് പ്രകടമായിരുന്നു. വാ ആതിരെ, ആ ജന്തുവിന്റെ ശല്യം തീർന്നു. ഇനി നീ ആരെയും പേടിക്കണ്ട. ആനന്ദൻ അവളെയും കൂട്ടി പുറത്തേക്ക് നടന്നു. സാരംഗി വീട്ടിൽ കാത്തിരിക്കുന്നുണ്ടാകുമെന്ന് അവൻ ഓർത്തു. തിരികെ വന്നപ്പോൾ നന്നായി ക്ഷീണിച്ചിരുന്നു ആനന്ദൻ. അവൻ വന്നത് കണ്ടതും ഓടി വന്ന് സാരംഗി അവനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ ഒരു പതിവ് അവൾക്കില്ലാത്തതാണ്. എന്നാൽ ഇന്ന് അവളുടെ മുഖത്ത് പതിവിലും അധികം സന്തോഷം. എന്താടി? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും അവൾ അവന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.